പണ്ട് ഒരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ചു, നിങ്ങൾ തമ്മിലുള്ള വിവാഹം ആര് വഴിക്കാണ് നടന്നത്? അങ്ങനെ ആര് വഴിക്കുമെന്നല്ല, ഞങ്ങൾ യാദൃശികമായി കണ്ടുമുട്ടി വിവാഹം നടന്നു, അതിനാരെയും കുറ്റം പറയാനില്ല. അതേപോലെ ഇതിങ്ങനെ സ്വാഭാവികമായി അങ്ങനെ വന്നതാണ്. അവസാനത്തെ പ്രസംഗം എന്ന രൂപത്തിൽ ഖാലിദ് സാഹിബൊക്കെ ഉള്ള ആ സമയത്താണ് ഇതിൻ്റെ ഫസ്റ്റ് തുടക്കം ഉണ്ടായത്. അതങ്ങനെ വന്നതാണ്, ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. പണ്ട് ഒരാൾ പറഞ്ഞു, പല ആൾക്കാരും ഞാൻ ദൈവമാണോ എന്ന് വിളിക്കുന്നുണ്ട്, ദൈവമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അതെന്താ? ഞാൻ മൂന്നാമതും ജയിലിൽ ചെന്നപ്പം ദൈവമേ നീ വീണ്ടും വന്നോ. അതേമാതിരി ഇവിടെ വീണ്ടും വന്നിരിക്കുകയാണ്. ഇനി ഇതിന് ശേഷമുള്ള ഒരു പരിപാടി അത് ഇതിലും ഗംഭീരമായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. പിരമിഡിൻ്റെ മുകളിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, മനുഷ്യൻ അവൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ നാലിൽ ഒന്ന് കൊണ്ട് ജീവിക്കുന്നു, ബാക്കി മൂന്ന് കൊണ്ട് ഡോക്ടർമാർ ജീവിക്കുന്നു. ആ ഒരു ബോധം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഒരു ഒരു ഫ്രണ്ട് പറഞ്ഞത് ആ ബോധമൊന്നും ഇല്ലായിട്ടല്ല, പക്ഷേ ഇതിൻ്റെ മുമ്പിൽ ഇങ്ങോട്ട് ഇരിക്കുമ്പോൾ എല്ലാ കൺട്രോളും പോവുകയാണ്. ആ അമിതമാകാഞ്ഞാൽ മതി, കുറേ നന്നായിട്ടൊക്കെ കഴിക്കുക. പിന്നെ ഈ ഇഫ്താർ ഒരുക്കി നിൽക്കുന്നത് ഈ പൊന്നാനിയിലെ നമ്മളറിയാത്ത ഒരുപാട് നല്ല മനസ്സുകൾ ആണ് ഈ ഇഫ്താർ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെയൊക്കെ പ്രാർത്ഥന അവർക്ക് വേണ്ടിയിട്ടുണ്ടാവണം. എല്ലാം ഒരു ലക്ഷ്യത്തിലേക്ക്, ആകാശഭൂമികളെക്കാൾ വിസ്താരമുള്ള സ്വർഗം. ആ ഒരു ലക്ഷ്യമായിരുന്നു ഈ സംഗമത്തിൻ്റെ തേട്ടം, ടാർഗറ്റ്. അത് ഉറപ്പിക്കുക, ലക്ഷ്യം ഇങ്ങോട്ട് ഉറക്കണം. അപ്പോഴാണ് അത് ആ ലക്ഷ്യത്തിലേക്ക് അങ്ങനെ മുന്നോട്ട് പോവുക. പ്രസവിച്ച കഴിഞ്ഞ ഉടനെയുള്ള കുട്ടികളെ എടുക്കാൻ പലർക്കും പേടിയാണ്. എടുത്താൽ തല ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കും, കഴുത്ത് ഉറച്ചിട്ടില്ല. ലക്ഷ്യം ഉറച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ തല പല ഭാഗത്തേക്കും പോകും, എല്ലാ തോന്നിയാസത്തിലേക്കും പോകും. ലക്ഷ്യം ഉറക്കണം, ലക്ഷ്യം മനസ്സിലിങ്ങനെ ഉറക്കണം. എന്നിട്ട് ആ മനസ്സിൽ ഉറച്ച ആ ലക്ഷ്യത്തിനനുസരിച്ച് പ്രവർത്തനങ്ങളുണ്ടാകണം. അതാണ് ഉന്നമനം എന്ന് പറഞ്ഞത്. ഉന്നം, ഒരു ഉന്നം. ആ ഉന്നത്തിലേക്ക് മനസ്സ് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം, അത് എന്ത് പ്രയാസമുള്ള പരാധീനതകളുള്ള ശരീര അവശതകളുള്ള ശരീരമാണെങ്കിലും അത് പതുക്കെ പതുക്കെ ആ മനസ്സിൻ്റെ കൂടെ അങ്ങനെ പോകും. ദശരഥൻ മഞ്ച് എന്ന് പറയുന്ന ബീഹാറുകാരനായ ഒരു പാവപ്പെട്ട മനുഷ്യൻ, അയാളും ഭാര്യയും കൂടി ഒരു സമാധാനമായ ഒരു ജീവിതം ഇങ്ങനെ നയിക്കായിരുന്നു. അതിനിടയിൽ ഭാര്യയ്ക്ക് മാരകമായ പരിക്ക് പറ്റി. മാരക ഭാര്യയും തോളിലിട്ടിട്ട് ഇയാളായിട്ട് മുന്നോട്ട് നടന്നു. കുന്നും പ്രദേശം, നേരെ മുന്നിൽ വലിയൊരു കുന്നാണ്. ആ കുന്ന് അല്പം വന്നിട്ട് കയറിയപ്പോഴേക്കും ഭാര്യ മരണപ്പെട്ടു പോയി. അദ്ദേഹം തിരിച്ചു വന്നു, ഭാര്യയെ മറമാടി. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഭയങ്കരമായി തറച്ചു. പിറ്റേ ദിവസം അയാൾ കൈക്കോട്ടും പിക്കാസുമായിട്ടാണ്ട് ഇറങ്ങി. ആ മുന്നിലുള്ള കുന്ന് കൊത്തി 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 ഇരുപത്തിരണ്ട് കൊല്ലം കൊത്തിയിട്ട് ആ കുന്ന് നിരപ്പാക്കി അവിടെ റോഡാക്കി. ആ നാട്ടുകാർക്ക് മുഴുവൻ നല്ലൊരു റോഡ് ലഭിച്ചു. മൗണ്ടൻ മാൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കപ്പെടുന്നത്. അതാണ് ഒരു ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സും ശരീരമൊക്കെ അതിനു വേണ്ടി പ്രവർത്തിച്ചു.
ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, നമ്മളെല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യമുള്ളത്, ഒരൊറ്റ ലക്ഷ്യം, ആകാശഭൂമികളെക്കാൾ വിസ്താരമുള്ള സ്വർഗം. ആ ലക്ഷ്യത്തിലേക്ക് കാലെടുത്ത് വെച്ചവരാണ് നമ്മൾ. അത് നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എന്ത് വില കൊടുത്തും എന്തിനേയും എന്ത് തടസ്സത്തെയും തട്ടി മാറ്റിയും ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പോകണം. അതാണ് നമ്മളെ ടാർഗറ്റ്. അത് കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല. അത് കിട്ടിയില്ലെങ്കിൽ ഇവിടെ വേറെ എന്ത് കിട്ടിയിട്ടും ഒരു കാര്യമില്ല. ആ ഒരു ലക്ഷ്യത്തിൽ നചികേതസിനെ പറ്റി പറയുന്നുണ്ട് കഠോപനിഷത്തിൽ. നചികേതസ് ഒരു ലക്ഷ്യമായിരുന്നു, മരണത്തിന് ശേഷം എന്ത് എന്നറിയാനുള്ള ഒരു ബാലനാണ്, യുവാവായ ബാലൻ. മരണത്തിന് ശേഷം എന്ത്, അനശ്വരതയുടെ പൊരുളെന്ത്, അതറിയാൻ വേണ്ടി അങ്ങനെ നടന്ന് നടന്ന് അവസാനം യമലോകത്ത് വരെ എത്തി. യമദ യമദേവനോട് ചോദിച്ചു, എനിക്കൊരു സംഗതി അറിയണം, എന്താണ് മരണത്തിന് ശേഷം എന്ത്? യമദേവനാകെ നെട്ടി. കാരണം അത് ദേവന്മാർക്ക് പോലും അറിയാത്ത രഹസ്യമാണ്. അത് ഈ കൊച്ചു ബാലനോട് പറയാൻ പറ്റൂല. യമദേവൻ ഒരുപാട് ഓഫറുകൾ, നിനക്ക് അത് തരാം ഇത് തരാം, നിനക്ക് ഭൂമിയിൽ നീ വിചാരിക്കുന്ന അത്ര ആയുസ് ആരോഗ്യത്തോടു കൂടി തരാം, നിന്റെ മക്കൾക്ക് മക്കൾക്കും അത്ര ആയുസ് തരാം, നിനക്ക് ഇഷ്ടമുള്ള പെണ്ണുങ്ങളെ തരാം, ഭൂമി തരാം, ആനകളെ തരാം, കുതിരകളെ തരാം, ഒരുപാട് ഓഫറുകൾ ചെയ്തു. നചികേതസ് പറഞ്ഞു, ഞാൻ ശ്രേയോ മാർഗത്തിൽ പദമൂന്നിയവൻ, ഈ പ്രേയസുകളൊന്നും എൻ്റെ വഴിമുടക്കില്ല. ഈ വെച്ചുനീട്ടലുകൾ, ഈ സുഖിപ്പിക്കലുകൾ, ഈ മാടി വിളിക്കലുകൾ, ഈ പ്രലോഭനങ്ങൾ, ഈ ഓഫറുകൾ, ഈ ഭീഷണികൾ ഒന്നും നമ്മുടെ തടസ്സമാകരുത്. നമ്മൾ ശ്രേയോമാർഗത്തിൽ പദമൂന്നിയവരാണ്, സ്വർഗത്തിലേക്ക് വേണ്ടി കാലെടുത്ത് വെച്ചവരാണ് നമ്മൾ. ഇങ്ങനെയുള്ള ഒന്നും നമ്മളെ ഈ മാർഗത്തിൽ നമുക്ക് തടസ്സമായി മാറാൻ പാടില്ല. അതാണ് ഈ സംഗമം നമ്മളോട് പറയുന്നത്. ഒന്നും തടസ്സമായി മാറാൻ പാടില്ല. ചപല വ്യാമോഹങ്ങൾ ആനയിക്കും ചതിയിൽപ്പെടാൻ ഞാനൊരുക്കമില്ല. എന്ത് ചതി, ഇബ്ലീസ് പലജാതി ചതിക്കുഴികളും പല മോഹവലയങ്ങളും ഒക്കെ ആയിട്ട് വരും, ഒന്നിലും ഞങ്ങൾ പെടൂല. ശ്രേയോമാർഗത്തിൽ പദമൂന്നിയവരാണ് നമ്മൾ. ആ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി മുന്നോട്ട് പോകാൻ അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ നമ്മൾ തയ്യാറാകണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ബിലാലിനോട് പറഞ്ഞു, ബിലാലെ, നീ എങ്ങനെ ഇത്രയും വലിയ പീഡനങ്ങൾ സഹിച്ചു, എന്നിട്ട് നീ എങ്ങനെ പിടിച്ചു നിന്നു? വിശ്വസിച്ചിട്ട് വിശ്വാസം ആയിട്ട് കുറച്ച് കാലമല്ലേ ആയിട്ടുള്ളൂ, കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ, എന്നിട്ട് നീ എങ്ങനെ, എനിക്ക് പോലും അത് സാധിക്കുമോ എന്ന് തോന്നുന്നില്ല, നീ എങ്ങനെ പിടിച്ചു നിന്നു? ബിലാൽ പറഞ്ഞു, ഈമാൻ, ഈമാനിൻ്റെ മാധുര്യം അതാണ്, അതിലാണ് പിടിച്ചു നിന്നത്. ഒരിക്കൽ ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയെ, എനിക്ക് വല്ലാത്തൊരു രോഗമാണ്, ഒരു അപസ്മാരമാണ്, അതുകൊണ്ട് ഇളകിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല, ആകെ വസ്ത്രങ്ങളൊക്കെ മാറിപ്പോകും, ഭയങ്കര പ്രയാസമാണ്. റസൂലെ, ആ രോഗമൊന്ന് മാറാൻ വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം. റസൂല് മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നിനക്ക് പിന്നെ അത് ക്ഷമിക്കുകയാണെങ്കിൽ അതാവും നിനക്ക് ഉത്തമം, നിനക്ക് സ്വർഗം കിട്ടും. വേണമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ക്ഷമിക്കുകയാണെങ്കിൽ എനിക്ക് അതാണ് സ്വർഗം കിട്ടാനുള്ളത്, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാം, എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ക്ഷമിച്ചോളാം റസൂലെ, ഞാൻ ക്ഷമിച്ചോളാം.
സ്വർഗം കിട്ടാനാണ്. തിരിച്ചു പോകുമ്പോൾ ആ സ്ത്രീ ഇങ്ങനെ മന്ത്രിക്കുന്നുണ്ട്, എനിക്ക് ഹൈറായ ഒരു രോഗം തന്ന പടച്ചോന് സ്തുതിയും, സ്വർഗം കിട്ടാനുള്ള ഒരു രോഗം കൊടുത്ത്. അതാണ് ത്യാഗം. ആ രൂപത്തിൽ ത്യാഗങ്ങൾ ചെയ്യാൻ നമുക്ക് സഹായിക്കണം. സാബിമാരൊക്കെ ത്യാഗങ്ങൾ എവിടേക്കാണ്? നമ്മൾ ത്യാഗത്തിൻ്റെ സാധനങ്ങൾ കണ്ടപ്പോൾ വല്ല ഒഴിഞ്ഞു മാറുക, അവിടെ എന്തെങ്കിലും പ്രശ്നം അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുക. സാബിമാരെ അങ്ങോട്ട് കുതിച്ച് ചാടുക ചെയ്യുക. നമ്മൾക്ക് എന്ത് ത്യാഗം, ഓരോരുത്തരൊന്ന് സ്വയം ആലോചിച്ച് നോക്കുക, ജീവിതത്തിൽ എന്ത് ത്യാഗം നമ്മളൊക്കെ ചെയ്തതെന്നുള്ളത്. എന്താണ് എടുത്തു പറയാവുന്ന എന്താ നമ്മൾ ചെയ്തത്? ഓരോരുത്തരൊന്ന് സ്വയം ആലോചിച്ച് നോക്കുക. പണ്ടൊരു പള്ളിയിലച്ഛനെ മത്തായിനോട് പറഞ്ഞു, മത്തായി നീ ഇത് പോരട്ടോ, നീ ദൈവമാർഗത്തിൽ കുറേ കൂടി നന്നായി ചെയ്യണം, നീ രണ്ട് നാൽക്കാലിയെ ദാനം ചെയ്യണം, ഒരു എട്ടുകാലി പോരെ അച്ഛോന്ന്. ഇതാണ് നമ്മളെ ദാനത്തിൻ്റെ അവസ്ഥ, നമ്മുടെ ത്യാഗത്തിൻ്റെയൊക്കെ അവസ്ഥ. ത്യാഗങ്ങൾ ഉള്ള രംഗങ്ങളുണ്ട്, അവിടെയൊക്കെ നമ്മൾ ചെന്നിട്ട് നമുക്ക് ആ ത്യാഗം, ഓരോ ഒരു വീട്ടിൽ പ്രായമായ ആളുകളുണ്ടെങ്കിൽ അവിടെ ത്യാഗത്തിനുള്ള ഒരുപാട് ഒരുപാട് ലക്ഷ്യമാർഗത്തിലുള്ള ഒരുപാട് മൈലേജ് കിട്ടാനുള്ള സ്ഥലമാണ് അതൊക്കെ. പ്രായമായവരുള്ളവർ, ചില പിന്നെ മാറാരോഗികളുള്ള വീടുകൾ, ചില വീടുകൾ നമുക്കറിയാം, ആ ആ വീട്ടിലെ ആ ഉമ്മ ഒരു പരിപാടിക്കുണ്ടാവില്ല. വീടുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം സൽക്കാരങ്ങളും അതും കല്യാണവും എല്ലാം ഉണ്ടാവും. ആ കുടുംബവുമായി ബന്ധപ്പെട്ട് ഒന്നിനും ആ ഉമ്മ ഉണ്ടാവില്ല. കാരണം അവിടെ ഒരു കുട്ടിയുണ്ട്. അതാണ് ത്യാഗം, അതാണ് ത്യാഗം. അവിടെ ആരോടും പരിഭവം പറയാതെ ഒരു പ്രശ്നവും ഇല്ലാതെ ആ കുട്ടീനെ നോക്കുക. ഇങ്ങനെയുള്ള ത്യാഗത്തിൻ്റെ ഒരുപാട് രംഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ രൂപത്തിലൊക്കെ ത്യാഗം ചെയ്യുക. പടച്ചോൻ നമുക്ക് എന്തൊക്കെയോ തന്നിട്ടില്ലേ, ഒരുപാട് അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അത് പടച്ചോൻ നമുക്ക് തന്ന സമ്മാനമാണ്. ഈ അനുഗ്രഹങ്ങൾ പരമാവധി ഇത് അങ്ങോട്ട് ചെയ്ത് പുണ്യകർമ്മങ്ങൾ ചെയ്യുക. അത് നമ്മൾ പടച്ചോൻക്ക് കൊടുക്കുന്ന അങ്ങോട്ട് കൊടുക്കുന്ന സമ്മാനം. തന്നതെല്ലാം തന്നതെല്ലാം ചെയ്തും ചെയ്യാതെയും പടച്ചോന് സമ്മാനം കൊടുക്കണം. ചെയ്യാനാണ് പടച്ചോൻ തന്നത്, ചെയ്യാതിരിക്കാനുമാണ് പടച്ചോൻ തന്നത്. ചെയ്തൊന്നും നമുക്ക് ചെയ്യാൻ പാടില്ല. കണ്ണ് കാണാതിരിക്കാനും കൂടിയാണ് തന്നത്, കാണാൻ മാത്രമല്ല കാണാതിരിക്കാനുമാണ് കണ്ണ് തന്നത്. ഓരോ അവയവങ്ങളും തന്നത് അത് ചെയ്യാനും ചിലതൊക്കെ ചെയ്യാതിരിക്കാനുമാണ്. പലതും ചെയ്തും പലതും ചെയ്യാതെയും ഇക്കണ്ട എല്ലാ ആനുകൂല്യങ്ങളും ഉപയോഗപ്പെടുത്തി നമുക്ക് എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ ലക്ഷ്യത്തിലേക്കുള്ള മാർഗ ചവിട്ടുപടികളാക്കി മാറ്റിക്കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോവുക. അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ ജീവിതം വിശുദ്ധമാകും, ക്ലീനായി മാറും. ഉലായിക്കാതാ ഹുദം മിൻ റബ്ബിഹിം വ ഉലായിക്കഹുമുൽ മുഫ്ലിഹൂൻ. അവരാണ് ആ ശരിയായ മാർഗത്തിലേക്ക് എങ്ങനെ പോണത്. ക്ലീനായ ജീവിതമായിരിക്കും. നമ്മൾ പരിശോധിക്കുക, നമ്മുടെ കൗമിൻ്റെയൊക്കെ നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയുള്ള നല്ലൊരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി ജീവിക്കുന്ന ക്ലീനായ സമൂഹമാണ് നമ്മുടെ സമൂഹം.
താനൂര്, നമ്മളവിടെ അടുത്ത് താനൂര് പ്രസവിച്ച് രണ്ട് കുറച്ച് ദിവസമായ കുട്ടിയെ കൊന്നിട്ട് കുഴിച്ചു മൂടി. അതൊരു മുസ്ലിം ഉമ്മയാണ്. റമദാൻ്റെ തലേന്ന് അമിതമായ സ്പീഡിൽ വാഹനം ഓടിച്ചിട്ട് കുറേ ചെറുപ്പക്കാരെ പിടിച്ചു. പിടിച്ചു നോക്കുമ്പോൾ അവർ വെള്ളമടിച്ച് പൂസായിക്കണ്, എല്ലാം മുസ്ലിം ചെക്കന്മാർ. സത്യത്തിൽ ഇങ്ങനെ ഓരോ പലരും പറയുന്നുണ്ട്, ഓരോ ഇതെടുത്ത് നോക്കിയാലും നമ്മൾ നമ്മളാണ് അധികം എല്ലാ രംഗത്തും. നമുക്ക് പുറത്തേക്ക് പറയാൻ പറ്റില്ല, ആൾക്കാരൊക്കെ പറയാൻ പറ്റില്ല, കാരണം എല്ലാ രംഗത്തും നമ്മളധികം. പണ്ടൊരു വാപ്പ വാപ്പ ഉമ്മനോട് പറഞ്ഞ്, നമ്മളെ മോനെ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞു നടക്കുക, ഞാനൊരു പടു പടു വിഡ്ഢിയാണെന്ന് നാട്ടുകാരോടൊക്കെ പറഞ്ഞു നടക്കുകയാണ്. വീട്ടിലെ രഹസ്യം എന്തിനാ ഓൻ പുറത്ത് പറഞ്ഞു നടക്കണതെന്ന്. അതേമാതിരി ഈ ഇതൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല, നമ്മളെ അവസ്ഥ പ്രധാനം. അപ്പോൾ ഈ ഒരു ലക്ഷ്യം നമ്മളെ മനസ്സിലുറച്ച് ആ ലക്ഷ്യത്തിലേക്ക് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അതിൻ്റെ മാറ്റം അങ്ങനെയുള്ളൊരു വിഭാഗത്തിനെ കൃത്യമായി വേർതിരിച്ച് കാണാൻ സാധിക്കും. അതനുസരിച്ച് നീങ്ങുന്നവരുണ്ടാവും. ആ രൂപത്തിൽ ശ്രദ്ധിച്ച് നീങ്ങാൻ നമുക്കധികം സമയമില്ല. അവിടെ മരണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, സമയമധികമില്ല. ടി ഡി രാമകൃഷ്ണൻ്റെ ആൽഫ എന്നതിലൊരു കഥാപാത്രമുണ്ട്. മരണം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാണെങ്കിൽ എത്ര നന്നായിരുന്നു. നമ്മളെ ഇഷ്ടത്തിന് കുറേ കണ്ട് കഴിഞ്ഞാൽ അഞ്ഞ് മരിക്കുക, അങ്ങനെയല്ലല്ലോ. എപ്പോഴാണ് മരണം വരാ, ഇത് എപ്പോഴാണ് അവസാനിക്കാന്ന് പറയാൻ പറ്റില്ല. പണ്ട് ബർണാഡ് ഷാ, ഇനി ഒരു രണ്ട് ജീവിതമുണ്ട്, ഒരു ജീവിതം രണ്ട് ജീവിതം ഉണ്ട് വിചാരിക്കുക, ഒരു ജീവിതം ഇങ്ങനെയൊക്കെ പോട്ടെ, രണ്ടാമത്തെ ജീവിതം ഉഷാറാക്കുക, അങ്ങനെ രണ്ട് ജീവിതം ഇല്ലല്ലോ. ബർണാഡ് ഷാ ഒരു നാടകം എഴുതിയിട്ട് അത് ആദ്യമായി പ്രദർശിപ്പിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന് രണ്ട് ടിക്കറ്റ് കൊടുത്തയച്ചു. എന്നിട്ട് പറഞ്ഞു, നാടകമുണ്ട്, നാടകം കാണാൻ വേണ്ടി വരണം, ഒരു സുഹൃത്തിനെയും കൊണ്ടുവന്നോളൂ, അങ്ങനെ ഒരു സുഹൃത്തുണ്ടെങ്കിൽ. അപ്പോൾ സുഹൃത്ത് മറുപടി കൊടുത്തു, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ അടുത്ത പ്രദർശനം കാണാൻ വരാം, അങ്ങനെ ഒരു പ്രദർശനം ഉണ്ടെങ്കിൽ. അവരങ്ങനെ ഒരു ജീവിതം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കായിരുന്നു. ഇത് ഒരൊറ്റ ജീവിതമുള്ളത്, ഒരൊറ്റ ജീവിതം, അത് മരണത്തോടു കൂടി അവസാനിക്കും. അപ്പോൾ അത് അവസാനിക്കുന്നതിന് മുമ്പ് പരമാവധി ആ ലക്ഷ്യത്തിലേക്ക് നമ്മളിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന രണ്ട് ടൂൾസാണ് പ്രാർത്ഥനയും ഖുർആനും. പ്രാർത്ഥനയും ഖുർആനും, ഇത് രണ്ടും എപ്പോഴും ഒപ്പം ഉണ്ടാവണം. ഇതിനെ സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിൽ എന്നെ നയിക്കണേ, ആ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവണം. എപ്പോഴാ നമ്മളിതിനൊക്കെ പുറത്തം വിട്ടു പോകാൻ പറയാൻ പറ്റില്ല. യാ മുക്കല്ലിബുൽ കുലൂബ് സബ്ബിത്ത് കുലൂബിന അലാ ദീനിക്, എൻ്റെ ഹൃദയത്തെ നീ ഇതിൽ ഉറപ്പിച്ച് നിർത്തണേ. അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ ഇന്നലെ പ്രസംഗിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ അയൽവാസിയായ ഒരു മനുഷ്യൻ, അദ്ദേഹം മുജാഹിദായിരുന്നു. മുജാഹിദിലേക്ക് പണ്ട് വന്നിട്ട് കുടുംബത്തിൽ നിന്നൊക്കെ വലിയ എതിർപ്പുണ്ടായി, ബഹിഷ്കരണം ഉണ്ടായി, അവിടെയൊക്കെ പിടിച്ചു നിന്ന് അങ്ങനെ മുജാഹിദായി മുജാഹിദായി പോയ ആ മനുഷ്യൻ മൂന്ന് ദിവസം മുമ്പ് നിരീശ്വരവാദിയായി. അറുപത്തഞ്ചാമത്തെ വയസ്സ്, അറുപത്തഞ്ചാമത്തെ വയസ്സിൽ നിരീശ്വരവാദിയായി മാറി. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. അപ്പോൾ എൻ്റെ ഹൃദയത്തെ നീ നിൻ്റെ മാർഗത്തിൽ ഉറപ്പിച്ച് നിർത്തണേ. എപ്പോഴാ മനസ്സ് കുതറിപ്പോകാന്ന് പറയാൻ പറ്റില്ല. ആ ഒരു പ്രാർത്ഥന എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാകണം. അതോടൊപ്പം ഖുർആൻ, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം, അത് പഠിക്കണം. അത് ഇറങ്ങിയ മാസമാണിത്. നമ്മൾ അത് ശരിക്ക് പഠിച്ച് മനസ്സിലാക്കി. പലപ്പോഴും നമ്മളിതൊന്നും പഠിക്കുന്നില്ല, മറ്റുള്ളവർ കണ്ടറിഞ്ഞ് പഠിച്ച് അവർ ഭയങ്കര ഉഷാറിൽ പോകുന്ന അവസ്ഥയല്ല. പണ്ടൊരു സുഹൃത്ത് വന്നിട്ട് ആ സുഹൃത്ത് ഒരു മുസ്ലിം, അവൻ നല്ല വായനാശീലമുള്ള ആളാണ്, അറിയാനൊക്കെ താല്പര്യമുള്ള ആളാണ്. അങ്ങനെയുള്ള ആ അവനക്ക് ഒരു ഖുർആൻ കൊടുത്തു, ഇതൊന്ന് വായിക്കുമെന്ന് പറഞ്ഞ് കൊടുത്തു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ ആ മുസ്ലിമിനെ കണ്ടപ്പോൾ ചോദിച്ചു, എന്താ അത് വായിച്ചോ? ആ അത് വായിച്ചു വായിച്ചു. അതിൽ അമ്പത്തഞ്ചാമത്തെ അധ്യായത്തിൽ പതിനാറാമത്തെ ആയത്തുണ്ടല്ലോ. ഇവനാകെ ബേജാറായി. അപ്പോഴത്തെ ഒരു ഫോൺ വന്നുകൊണ്ട് ഞാൻ കഴിച്ചില്ലായി എന്നാണ് പറഞ്ഞത്. ഇവനിക്കറിയോ അതിലേതാ ആയത്ത്, ഏതാ സൂറത്ത്? അവരത് പഠി വായിച്ചിട്ട് ശരിക്കും പഠിച്ചിട്ട് പഠിക്കണത്. ഖുർആനുമായുള്ള നമ്മളെ ബന്ധം വളരെ പിന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഖുർആനാണ് നമ്മളെ ഈ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ഇത്. അപ്പോൾ ആ രൂപത്തിൽ ഖുർആനും പ്രാർത്ഥനയും മുറുകെ പിടിച്ച് ആ ലക്ഷ്യത്തിലേക്ക് നമ്മളിങ്ങനെ പോവുക. എനിക്ക് പറഞ്ഞ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഈ ചാത്തു പോത്തിനെങ്ങനെ കൊണ്ടുപോകണത് പലരും കാണാറുണ്ട്. പോത്തിനേറ്റ് ചാത്തു ഇങ്ങനെ പോണ കാണാം. ചില സമയത്ത് പോത്ത് ചാത്തുവിനെ കൊണ്ടുപോകണത് കാണാം. പോത്തിങ്ങനെ പോകും, അതിനനുസരിച്ച് ചാത്തു ഇങ്ങനെ പോണ കാണാം. അതുപോലെ നമ്മളെ ജീവിതത്തെ നമ്മൾ കൊണ്ടുപോകണം. ജീവിതം നമ്മളെ പിടിച്ച് എങ്ങോട്ടെങ്കിലും വലിച്ച് കൊണ്ടുപോകരുത്. നമ്മളെ ജീവിതത്തെ ശരിക്ക് നിയന്ത്രിച്ച് കൺട്രോൾ ചെയ്ത് ലക്ഷ്യത്തിൽ ഉറപ്പിച്ച് ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ ജീവിതത്തെ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം. ഇവിടെ ഒരുപാട് ആളുകൾ ജീവിച്ച് മരിച്ചു പോയി. നമുക്ക് മുമ്പ് ഒരുപാട് ആളുകൾ ഇവിടെ ജീവിച്ച് പോയിച്ചു പോയി. അത് അവരുടെ കാലം. ഇവിടെ കലാകാരന്മാർ, രാജാക്കന്മാർ, മന്ത്രിമാർ, ആർട്ടിസ്റ്റുകൾ, സയൻറ്റിസ്റ്റുകൾ, മുതലാളിമാർ, തൊഴിലാളിമാർ, ബിസിനസ്സുകാർ, കച്ചവടക്കാർ, ടീച്ചർമാർ, പലരും അവരൊക്കെ ജീവിച്ച് മരിച്ചുപോയി. അവർ പലരുമായിരുന്നു, പലതുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ രണ്ടേ രണ്ട് വിഭാഗം മാത്രം, രണ്ടേ രണ്ട് വിഭാഗം മാത്രം, നേടിയവർ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവർ. ഒന്നുകിൽ സ്വർഗം നേടിയവർ അല്ലെങ്കിൽ സ്വർഗം നഷ്ടപ്പെട്ടവർ. അത് അവരുടെ കാലം, അത് കഴിഞ്ഞു പോയി. ഇത് നമ്മുടെ കാലം. നമ്മളിവിടെ ടീച്ചർമാരാണ്, ബിസിനസ്സുകാരാണ്, കച്ചവടക്കാരാണ്, രാഷ്ട്രീയക്കാരാണ്, പലരും പലതുമാണ്. ഇത് നമ്മുടെ കാലം. പക്ഷെ അവസാനം നമ്മളും ഈ രണ്ടേ രണ്ട് വിഭാഗത്തിൽപ്പെടും. ഒന്നുകിൽ നേടിയവർ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവർ. ഒന്നുകിൽ സ്വർഗം കിട്ടിയവർ അല്ലെങ്കിൽ സ്വർഗം നഷ്ടപ്പെട്ടവർ. ഏതിൽ പെടണം, ആരാവണം, അതിപ്പോൾ തീരുമാനിക്കണം. അത് തീരുമാനിക്കേണ്ട സമയങ്ങളാണ് ഇതൊക്കെ. പിന്നെ ചിലപ്പോൾ അവസരം കിട്ടൂല. അപ്പോൾ ആ നേട്ടം ലഭിക്കണം. സോ നേടിയിട്ടില്ലെങ്കിൽ പിന്നെ നരകാണ്, അത് നമ്മളെ കൊണ്ട് സഹിക്കാൻ കഴിയില്ല. നേടിയില്ലെങ്കിൽ പോട്ടെന്ന് വിചാരിക്കാം, പക്ഷേ നഷ് പിന്നെ വേണ്ടത് നരകാണ്, സഹിക്കാൻ കഴിയില്ല. അപ്പോൾ സ്വർഗം കിട്ടിയേ മതിയാവൂ. ആ ലക്ഷ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ഒരു മടക്കമുണ്ട്, ഒരു തിരിച്ചു പോക്കുണ്ട്, ഒരു വിചാരണയുണ്ട്, അതനുസരിച്ചുള്ള രക്ഷയും ശിക്ഷയും എല്ലാം ഉണ്ട് എന്ന നല്ല ഓർമ്മയോട് ഓർമ്മയോടുകൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അള്ളാഹുവേ, നിൻ്റെ അനന്തമായ സ്വർഗത്തിലേക്ക് ഒഴുകി ഒഴുകി പോകുന്ന നല്ല ആത്മാക്കളുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി തന്നെ തമ്പുരാനെ. അള്ളാഹു മാജിർനാ മിനന്നാർ, അള്ളാഹു മാജിർനാ മിനന്നാർ, അള്ളാഹു എത്തിക്കനാ മിനന്നാർ വദഖൽന ജന്നത യാ റബ്ബൽ ആലമീൻ. ആമീൻ ആമീൻ ആമീൻ.